MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയുന്ന വിഷയം മേടം രാശിക്കാർക്ക് മാർച്ച് 29-ന് നടന്ന ശനിമാറ്റ ഫലങ്ങളെക്കുറിച്ചും മെയ് 14-ന് നടക്കാൻ പോകുന്ന വ്യാഴമാറ്റ ഫലത്തെക്കുറിച്ചും മെയ് 18-ന് നടക്കാൻ പോകുന്ന രാഹുകേതു മാറ്റത്തെക്കുറിച്ചും എന്നിവയൊക്കെ വിശകലനം ചെയ്ത് ഈ മാറ്റങ്ങളാലൊക്കെ മേടം രാശിക്കാർക്ക് വന്നു ചേരുന്ന ഫലങ്ങളെക്കുറിച്ചും ഇത് ഇവരുടെ ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെയും കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നാം പറയുന്നത്. മേടം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നിവയാണ്. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഇവിടെ പറയുന്ന ഫലങ്ങൾ ബാധകമായിരിക്കും. 2025 മെയ് 18-ാം തീയതി രാഹുഗ്രഹം കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും മാറാൻ പോവുകയാണ്. രാഹുവിൻ്റെ കുംഭം രാശിയിലേക്കുള്ള മാറ്റം 11-ാം ഭാവത്തിലേക്കും കേതുവിൻ്റേത് 5-ാം ഭാവത്തിലേക്കുമാണ്. മേടം രാശി എന്നാൽ എല്ലാറ്റിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു കമാൻഡിംഗ് പവറോടുകൂടിയ ഒരു രാശിയാണ്. ഇവിടെ നാം പറയുന്നത് രാഹു കേതു മാറ്റം മേടം രാശിക്ക് എന്തൊക്കെ ഫലങ്ങളാണ് നൽകുക. ആദ്യമായി രാഹു കേതു മാറ്റത്തെക്കുറിച്ച് തന്നെ ഇവിടെ പറയാം. ഈ വരുന്ന മെയ് 18 രാഹുകേതുക്കൾ മാറിക്കഴിഞ്ഞാൽ രാഹു 11-ാം ഭാവത്തിലും കേതു 5-ാം ഭാവത്തിലും വരുമ്പോൾ 11-ാം ഭാവം എന്നാൽ ധനലാഭത്തെ സൂചിപ്പിക്കുന്നതാണ്. എന്തു ചെയ്താലും അതിൽ കൂടി നമുക്ക് ലാഭത്തെ തരിക എന്നുള്ളതാണ് ഈ സ്ഥാനത്തിൻ്റെ ജോലി. അപ്പോൾ പെട്ടെന്നുള്ള സൗഭാഗ്യത്തെ കൊടുക്കുന്ന ഗ്രഹമായ രാഹു 11-ാം ഭാവത്തിൽ ശനിയുടെ ക്ഷേത്രമായ കുംഭം രാശിയിലേക്ക് മാറി വരുന്നത് രാഹുവിൻ്റെ ശക്തിയെ കുറക്കുമെങ്കിലും 11-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഗുണഫലങ്ങൾക്കു തന്നെയായിരിക്കും പ്രാധാന്യം കൂടുതൽ ലഭിക്കുക.
പൂർവ പുണ്യത്തിൻ്റെ ഫലം നൽകുന്ന രാഹു ഈ സമയത്ത് നമ്മുടെ പരിശ്രമത്തിന് അനുസൃതമായി ഫലത്തെ തരുന്നതാണ്. എങ്ങനെയെന്നാൽ, നാം ഒരു നല്ല ജോലിക്കു വേണ്ടി പരിശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കുമ്പോൾ ആത്മാർത്ഥമായി കഠിന പ്രയത്നം നടത്തുന്നതാകയാൽ 11-ൽ നിൽക്കുന്ന രാഹു തീർച്ചയായും അത് വിജയിപ്പിച്ചു തരുന്നതും അതിലൂടെ ഉന്നതിയിൽ എത്തിച്ചേരാൻ സഹായകമാക്കുകയും ചെയ്യുന്നതാണ്. അതേസമയം കേതുവാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതാകയാൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, കുട്ടികൾക്ക് രോഗങ്ങൾ, വയറിന് പലവിധ ബുദ്ധിമുട്ടുകൾ, സ്വന്തം മക്കളാൽ മാനസിക വിഷമങ്ങൾ, ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. ഇനി ഇവിടെ മേടം രാശിക്കാർക്ക് കഴിഞ്ഞ മാർച്ച് 29 മുതൽ ഏഴര ശനിക്കാലം ആരംഭിച്ചിരിക്കുകയാണ്. ഏഴര ശനിയുടെ ആദ്യഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ശനി 12-ാം ഭാവത്തിൽ ആദ്യഘട്ടത്തിൽ സഞ്ചരിക്കുന്നതാകയാൽ പാഴ്ചിലവുകൾ വന്നുചേരുക, ധനസമ്പാദനത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, പ്രതീക്ഷിക്കാതെ ധനനഷ്ടം വന്നു ചേരുക എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് സംഭവിച്ചേക്കാം. അതുപോലെ ഇതുവരെയും രണ്ടാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴഗ്രഹം മൂന്നാം ഭാവത്തിലേക്ക് മെയ് 14-ാം തീയതി മാറുകയാണ്. മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നതും മേടം രാശിക്കാർക്ക് അത്ര ഗുണപ്രദമല്ല. സഹോദരങ്ങളുമായി തർക്കങ്ങളുണ്ടാവുക, പല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഒന്നും നടക്കാതെ വരിക, ഒരു കാര്യത്തിലും ഉറച്ച തീരുമാനം എടുക്കാൻ കഴിയാതെ വരിക, പ്രതീക്ഷിക്കാതെ ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരുക എന്നിങ്ങനെ രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ മേടം രാശിക്കാർക്ക് ധനത്തിന് യാതൊരു ബുദ്ധിമുട്ടും അനുഭവിച്ചിരുന്നില്ല. അങ്ങനെയുള്ള ഇവർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറുമ്പോൾ അത്ര അനുകൂലമായിരിക്കില്ല. ഇതുവരെയും ശനി 11-ലും വ്യാഴം 2-ലും നിന്നിരുന്ന ആ നല്ല സമയത്തിലൂടെ ലഭിച്ചിരുന്ന ഗുണഫലങ്ങൾ കുറഞ്ഞു തുടങ്ങുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് തിരിച്ചറിയാൻ കഴിയും.
ചുരുക്കത്തിൽ മേടം രാശിക്കാർ ഇനി അങ്ങോട്ട് കുറച്ച് സൂക്ഷിച്ച് ജീവിക്കണം എന്നർത്ഥം. ഇവിടെ ശനി 12-ൽ സഞ്ചരിക്കുമ്പോൾ മെയ് 18-ാം തീയതി കേതു 5-ാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ ആശുപത്രി വാസത്തിലൂടെയും മറ്റും പണം ചിലവഴിക്കേണ്ടി വരാം. വ്യാഴം 3-ലേക്ക് വരുമ്പോൾ ബന്ധുക്കളിൽ നിന്ന് വാങ്ങിയ പണം പെട്ടെന്ന് തിരിച്ചു കൊടുക്കേണ്ടി വരിക എന്നിങ്ങനെയെല്ലാം ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടായിരിക്കും ഈ ഗ്രഹമാറ്റങ്ങൾ മേടം രാശിക്കാർക്ക് അനുഭവത്തിൽ വരിക. ചുരുക്കി പറഞ്ഞാൽ മേടം രാശിക്കാർക്ക് അല്പമെങ്കിലും ആശ്വസിക്കാൻ കഴിയുന്നത് രാഹുവിൻ്റെ 11-ാം ഭാവത്തിലേക്കുള്ള മാറ്റം ഒന്ന് മാത്രമാണ്. ആയതിനാൽ മേടക്കൂറുകാർ വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണുവിനെ ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രം 101 തവണ ജപിച്ച് പ്രാർത്ഥിക്കുക. ശനിയാഴ്ചകളിൽ ഓം ശനൈശ്ചരായ നമഃ എന്ന ശനിമന്ത്രം 101 തവണ ജപിച്ച് ശനീശ്വരനെയും പ്രസാദിപ്പിക്കുക. കൂടാതെ ഗ്രഹദോഷത്തിൽ നിന്നും മുക്തി നേടാൻ ഭഗവാൻ ശ്രീ പരമേശ്വരനെ ഓം നമ ശിവായ എന്ന മന്ത്രത്താൽ നിത്യവും ജപിച്ച് പ്രാർത്ഥിക്കുക. കൂടാതെ വിഷ്ണു ക്ഷേത്ര ദർശനവും ശാസ്താ ക്ഷേത്ര ദർശനവും ഈ സമയത്ത് നടത്തുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാകയാൽ കൊടുങ്കാറ്റായി വരേണ്ടത് ഇളംകാറ്റായി വന്ന് നിങ്ങളെ തഴുകി കടന്നു പോകുന്നതായിരിക്കും. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.